There is no sincere love than the love of food. ഏറ്റവും ആത്മാർത്ഥതയുള്ള പ്രണയം ഭക്ഷണത്തോടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ജോർജ് ബെർണാഡ് ഷോ പറഞ്ഞതാണ്. നിങ്ങളുടെ അഭിപ്രായം ഇത് തന്നെയാണോ? വിശക്കുന്ന മനസ്സുകൾക്കായി ഒരു സ്നാക്സ് റെഡിയാക്കിയാലോ? വായോ, എളുപ്പത്തിലും രുചിയിലും വേഗത്തിലും വിശക്കുന്ന മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ഒരു അരിനുറുക്കാവാം നമുക്കിന്ന്. അതിനായി ഒരു ബൗളിലേക്ക് 2 കപ്പ് പൊടിച്ച അരിപ്പൊടിയാണ്. ഇത് ഏത് ബ്രാൻഡിന്റെ അരിപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതേ പാത്രത്തിൽ 1 കപ്പ് കടലമാവ് കൂടെ ചേർക്കുന്നുണ്ട്. ഓരോ ചേരുവ ചേർക്കുമ്പോഴും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അര ടീസ്പൂൺ ഉപ്പ്, എള്ള് 1 ടേബിൾ സ്പൂൺ, പഞ്ചസാര 5 ടീസ്പൂൺ, കായം പൊടിച്ചത് 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കുറേശ്ശെയായി ചേർത്ത് കൈ പൊള്ളിക്കാതെ നല്ല മൃദുവായി കുഴച്ചെടുക്കണം. കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ സ്മാഷറാട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. ശേഷം 50 ഗ്രാം ബട്ടർ കൂടെ മെൽറ്റ് ചെയ്ത് ഈ മിക്സിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ അത് സഹായിക്കും. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നൂലപ്പത്തിന്റെ അച്ചെടുത്തത് സ്റ്റാർ ഇതായി കാണുന്ന ചില്ലിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒപ്പം പാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ദാ തിളച്ച് വരുന്നുണ്ട്. ഒരു കയ്യിൽ ഇതുപോലെ നുറുക്കിന്റെ ഒരു ആകൃതിയിൽ വട്ടത്തിൽ ചുറ്റിച്ചെടുത്താൽ നമ്മുടെ നുറുക്ക് ഇവിടെ റെഡിയാണ്. അത് ദാ തിളച്ച് വരുന്ന എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയ ജിൽ ജിൽ ദാ അരിനുറുക്ക് ഇവിടെ റെഡി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കണേ, അല്ലെങ്കിൽ പുറവശം കരിയും അകം വേവുകയുമില്ല. ഒന്ന് പരിശ്രമിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളും കുടുംബവും വിഷമില്ലാത്ത മായമില്ലാത്ത നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കും. കൂട്ടത്തിൽ നമുക്കും കഴിക്കാം. രുചിയോടെ മറ്റുള്ളവർ കഴിക്കുന്ന കാണുമ്പോഴേ എന്റെ വയറ് നിറയാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? നമ്മുടെ വീട്ടിലുള്ളവർ നല്ല ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സമൂഹത്തിനും എല്ലാം വളരെ നല്ലതാണ്. Thank you for watching. Bye.